ഹേയ് ഹലോ, എറണാകുളത്തുള്ള എല്ലാവർക്കും അറിയാം എന്തുമാത്രം യൂസ്ഫുള്ളാണ് നമ്മുടെ കൊച്ചി മെട്രോ എന്ന്. പക്ഷേ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ് ഒരു മടി. ക്യൂവിൽ നിൽക്കണം. ക്യൂ എന്ന് പറയുമ്പോൾ നല്ല വലിയ ക്യൂ ആയിരിക്കും ചില സമയങ്ങളിൽ. അപ്പോൾ ഇനി ഇങ്ങനെ ക്യൂവിൽ നിന്നൊന്നും വിഷമിക്കേണ്ട കേട്ടോ. നമ്മുടെ വാട്സപ്പിൽ മെട്രോയ്ക്കൊരു നമ്പറുണ്ട്. ഈ നമ്പർ നമ്മുടെ മെട്രോയിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. ഈ മെട്രോയുടെ ഇതെടുക്കുക, ചാറ്റ് എടുക്കുക, ഒരു ഹായ് അയക്കുക. അപ്പോഴേക്കും അവർ നമുക്ക് ഇങ്ങോട്ടൊരു മെസ്സേജ് അയക്കുവേ. കണ്ടില്ലേ, welcome to Kochi metro, book ticket ആണോ ക്യാൻസൽ ടിക്കറ്റ് ആണോ ബാക്കി മോർ ഓപ്ഷൻസ് ആണോ എന്ന്. നമുക്ക് ജസ്റ്റ് ബുക്ക് ടിക്കറ്റിൽ ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് അവരിങ്ങോട്ടൊരു ലിങ്ക് അയക്കും. ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ നേരെ ബുക്കിങ്ങിന്റെ പേജിലോട്ടാണ് പോകുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ചെയ്ത് വരും. അവിടെ നമുക്ക് നമ്മളെ എൻട്രി സ്റ്റേഷൻ എവിടെ നിന്നാണോ പിന്നെ നമ്മുടെ എക്സിറ്റ് സ്റ്റേഷനും കൊടുക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ എറണാകുളം സൗത്ത് കൊടുത്തു. പിന്നെ എക്സിറ്റ് സ്റ്റേഷൻ ഞാൻ വൈറ്റില കൊടുത്തു. പിന്നെ നമുക്ക് എത്ര പാസഞ്ചേഴ്സ് വേണം അതിന്റെ ഒരു ഓപ്ഷൻ കൂടെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ 1 പാസഞ്ചർ കൊടുത്തു. പിന്നെ നമുക്ക് വൺ വേ ആണോ റൗണ്ട് ട്രിപ്പ് ആണോ അത് കൊടുക്കാം. പിന്നെ ഗെറ്റ് ഫെയർ എന്നാണ് ക്ലിക്ക് ചെയ്യണം. കണ്ടില്ലേ, അതിനുശേഷം ഒരു ടിക്കറ്റിന് എത്ര ടോട്ടൽ ഫെയർ ആവും എന്നുള്ളൊരു പേജ് വരും. പിന്നെ അതിനുശേഷം ബുക്ക് ടിക്കറ്റ് കൊടുക്കണം. അങ്ങനെ ബുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഗൂഗിൾ പേ വഴി പേ ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ തന്നെ അവർ ടിക്കറ്റ് നമുക്ക് അയച്ചു തരും. ഞാൻ ഈ മെട്രോയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാമേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ടിക്കറ്റ് നമ്മൾ ഫോണിൽ നിന്ന് സ്കാൻ ചെയ്യുമ്പോൾ ബ്രൈറ്റ്നസ് എപ്പോഴും ഫുള്ളായിരിക്കണം. സോ ഇനി ആരും ക്യൂവിൽ നിന്ന് കഷ്ടപ്പെടേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.